ത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്ന് കരഞ്ഞിടും. ആ, വെരി ഗുഡ്. നീ കിട്ടണ സീറ്റിൽ ഇരുന്നോളാം കേട്ടോ. കിട്ടണ സീറ്റിൽ ഇരുന്നോളാം. തലേ മുടിയുള്ളവരൊക്കെ സ്ഥലം മാറിക്കേ. തലേ മുടിയുള്ളവരൊക്കെ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ ആ ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇതാ വാ. കൈ കൈയുണ്ടോ? ആരാ ഒരു സീറ്റ് ഏറട്ടണ്? ഏ ആ, ഇങ്ങോട്ട് വാ. ആ സീറ്റ് ഇല്ല, പോടുന്നു. പേരെന്താ?
മുഹമ്മദ് സഹൽ.
ആ, മുഹമ്മദ് സാൽ. ഓക്കെ, റെഡി. തുടങ്ങാണേ. അടുത്ത് പറയട്ടെ. റെഡി. മൂക്ക് താഴത്തേക്കുള്ളവരൊക്കെ സ്ഥലം മാറുക. മൂക്ക് പിന്നെ താഴത്തേക്കല്ല, മോൾക്കാ പിന്നെ. പേരിൽ എ എന്ന അക്ഷരം ഉള്ളവരെ എഴുതുക. പേരിങ്ങനെ എഴുതുമ്പോ എ എന്നുള്ള അക്ഷരം ഉണ്ടെങ്കിൽ എഴുതുക, മാറ്റുക. എ എ എ എവിടെങ്കിലും വരുന്നുണ്ടെങ്കിൽ. ആ ആ ആ ഇതോടെ വളയിട്ടവരൊക്കെ സ്ഥലം മാറുക. വളയിട്ടവര്, വള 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 വളയിട്ടവര്, ചെരുപ്പിട്ടവര്, ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്. എസ് എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവര്, എസ് എൽ പേര് തുടങ്ങുന്നവര്, എസ് എസ് എസ്. അത് ശരി, ഇത് സ്വന്തമായിട്ട് കസേരയിട്ട് നടക്കാണ്. കസേര സ്വന്തമായിട്ട് ആർക്കും വിട്ടുകൊടുക്കാതെ അങ്ങനെ നിൽക്കാണ്. ഷാളുള്ളവര്, ഷാള് തോളിലിട്ടവര്. പോടുന്നു പോടുന്നു. ഓളവിടെ ഷാള്, ഓക്കവിടെ ഷാള്. ഈ ഓളെ കബളിപ്പിക്കാനായിട്ട്.
സിറ്റിയെ പോയി.
ആ, പാട്ടുപാട്.
ആ,
ആ, ഇവിടെ ഒരാള്. വാ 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 വാ. പേര് പറ, പേര് പറ, ഉറക്കനെ പേര് പറ. ആ, അമ്നാ ശരി തന്നെ.
അമ്നാശ്ശേരി.
ആരാ പാട്ട് പാടാൻ നന്നായിട്ട്? ആ,
ഞങ്ങളല്ലേ പോയി.
ധൈര്യമായിട്ട് പാടിക്കാം. രണ്ടുപേര് രണ്ടുപേര്.
വേണ്ട,
ഏ, പാടാതെ അവിടെ സീറ്റ് തരൂല ഞാൻ. ആ ഏ പറ്റൂല, പാടിക്കോ.
ഞാൻ നിന്നോളാം. വേണ്ട വേണ്ട,
രണ്ടുപേര് ഇപ്പൊ പാട്ട് പാടിക്കോ.
അതറിയില്ല, അറിയില്ല.
പാട്ടറിയും നമുക്ക്. കാക്കേ കാക്കേ പാടി കൊടുക്കല്ലേ? പാടിക്കോട്ടോ, കൂടെ പാടിക്കോ. Ready, one two three start. കാക്കേ
കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ കുഞ്ഞു.
ആ കൂട്ടിനകത്തൊരു ആ മുദ്രാവാക്യം വിളിക്കാനല്ല പറഞ്ഞത്, പാട്ടാടാനാണ്. Very good. പാടുവോ? പാടൂല. ആ, ഇരിക്ക്, സീറ്റ് കൊടുക്ക്. ആ സീറ്റ് ഇട്ട് അവിടെ ഇരുന്നോ. ഒരു സീറ്റും കൂടെ എടുത്തോ. ഇവിടെ ഇതാ അപ്പുറത്ത്.